എന്നോടൊപ്പം പങ്കെടുക്കുന്നത് വർക്കല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സജീവ് വേളിക്കാട്, ശിവഗിരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് എന്നിവരാണ്. വർക്കലയിലെ തെരഞ്ഞെടുപ്പ് രംഗം എല്ലാ സ്ഥാനാർത്ഥികളും രംഗത്തിറങ്ങി പ്രവർത്തന നിരതമായതോടെ UDFന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. നല്ല കംഫർട്ടബിൾ മാർജിനിൽ UDFന് അധികാരത്തെത്താൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കിപ്പോൾ ഇരട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ UDFന്റെ സാരഥികളെ വർക്കല മുനിസിപ്പാലിറ്റിയിലെ പൗരാവലിക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നാളെ വൈകുന്നേരം 5 മണിക്ക് വർക്കല മുനിസിപ്പൽ പാർക്കിൽ നടക്കുന്ന സ്ഥാനാർത്ഥി സംഗമവും തുടർന്ന് നടക്കുന്ന മുനിസിപ്പൽ മണ്ഡലം കൺവെൻഷനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ സമ്മേളനത്തോടുകൂടി വർക്കല മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വാർഡുകളിലും വളരെ ശാസ്ത്രീയമായ സംഘടിതമായ പ്രവർത്തനം ഞങ്ങൾ ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് മുന്നണി പല അഭ്യാസങ്ങളും കാണിച്ചു. ഏറ്റവും പ്രധാനമായി കാണുന്നത്, ഈ അടുത്ത കാലത്ത് സർക്കാർ ഒരു പരിപാടി പ്രഖ്യാപിക്കുകയാണ്, സ്ത്രീ ശാക്തീകരണം എന്നൊരു പരിപാടി. ആ പരിപാടി പ്രഖ്യാപനം നടന്നു എന്നുള്ളതല്ലാതെ അതിന്റെ നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ആയിട്ടില്ല. ഇനി അത് നടപ്പിലാക്കണമെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പ് കഴിയണം, പെരുമാറ്റച്ചട്ടം. പക്ഷേ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ആ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ അപേക്ഷാഭാവം എന്ന് പറഞ്ഞ് ഓരോ സ്ത്രീകൾക്കും 1000 രൂപ വീതം നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഫാമുകൾ വ്യാജമായി അച്ചടിച്ച് വീടുകളിൽ കൊണ്ടുകൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഞങ്ങൾ കളക്ടറോട് പരാതിപ്പെട്ടപ്പോൾ പല ഭാഗങ്ങളും ചെയ്യുന്നതായി ബോധ്യപ്പെടുകയും ഇന്നലെ അവരുടെ കളക്ടർ അധ്യക്ഷതയിൽ കൂടിയ യോഗം ഇത് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നും ഇതിനെ തെളിയിച്ചാൽ നടപടി ഉണ്ടാകുമെന്നും തീരുമാനമെടുത്തിട്ടുണ്ട്. വർക്കലയിലെ പല വാർഡുകളും, പ്രത്യേകിച്ച് 14, 21, 22, എല്ലാ 12 എല്ലാ വാർഡുകളിലും മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥികൾ ഈ ഫാമുമായി പോയി 1000 രൂപ എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഞങ്ങൾ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ്. തെളിവുകൾ ശേഖരിച്ചാൽ തീർച്ചയായും ഞങ്ങൾ പരാതി കൊടുത്ത് നടപടി ഉണ്ടാക്കുമെന്നുള്ള കാര്യം. പക്ഷേ ഇതിനെക്കുറിച്ച് ജനങ്ങൾ അവയർനെസ് ഉണ്ടാക്കാൻ നിങ്ങൾ പത്രക്കാർ സഹായിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്. രണ്ടാമത്, വോട്ട് ചോരി വർക്കല മുനിസിപ്പാലിറ്റിയിൽ നടന്നു. അവസാനമായി ഇറങ്ങിയ വോട്ടേഴ്സ് ലിസ്റ്റ് 2 ദിവസം സമയം കൊടുത്തുകൊണ്ട് പുതിയ വോട്ടേഴ്സിലെ പരാതികൾ പരിഹരിക്കുവാനും പുതിയ വോട്ടർമാരെ ചേർക്കുവാനും ഇല്ലാത്തവരെ നീക്കം ചെയ്യുവാനുമായുള്ള ആ അവസരം ഉപയോഗിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക മെഷീനറിയെ സ്വാധീനം ചെലുത്തി ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാപകമായ തിരിമറികൾ നടത്തി. ഒരു വോട്ടറെ ഒഴിവാക്കണമെങ്കിൽ ആ വോട്ടറെ ഹിയർ ചെയ്യണമെന്നാണ് പുതിയ ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. ഒരു വോട്ടറെ മാറ്റണമെന്ന് നമ്മൾ അപേക്ഷ കൊടുത്താൽ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കണ്ടെത്തി തീരുമാനമെടുക്കുകയായിരുന്നു. ഇപ്പൊ അതല്ല, അവരെ ഹിയർ ചെയ്യണം. അവർ ഹിയർ ചെയ്യാൻ വന്നില്ലെങ്കിൽ അതിനെ ഒഴിവാക്കാനാവില്ല. അതിന്റെ പേരിലാണ് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ സമീപിക്കേണ്ടത്. വർക്കല 12-ാം വാർഡിൽ, ഒരുപാട് വാർഡിൽ 438 വോട്ടുകൾ ഈ മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ ഉണ്ടായി. 12-ാം വാർഡിൽ മാത്രം ഞങ്ങളുടെ നേതാവ് കല്ലങ്കോണം ശശിയുടെ വീട്ടിലും മുൻ കൗൺസിലർ ഷീലയുടെ വീട്ടിലും അവരറിയാതെ 6 വോട്ടുകൾ വീതം, അവർക്കറിയാം ആരാണെന്ന് അറിയില്ല, 6 വോട്ടുകൾ വീതം. അതിനെക്കുറിച്ച് പരാതി കൊടുത്തപ്പോൾ ഇവിടത്തെ മുനിസിപ്പൽ സെക്രട്ടറി പറഞ്ഞത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവരെ ഹിയർ ചെയ്താലേ പറ്റൂ, ഇവർ വന്നാൽ ഉറങ്ങിയാലേ പറ്റൂ, അല്ലാതെ ഒഴിവാക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അതിന്റെ പേരിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കളക്ടറെയും സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വാർഡിലെ 48 വോട്ടർമാരെയും നമ്മുടെ വൈസ് ചെയർപേഴ്സൺ അടക്കമുള്ള 3 വോട്ടർമാരെയും നീക്കം ചെയ്യാൻ അന്ന് തീരുമാനിച്ചു. അപ്പൊ അവരെ ഹിയർ ചെയ്യാതെ മാറ്റാൻ പറ്റില്ല എന്നാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം അനുശാസിക്കുന്നത്. പക്ഷേ ഇപ്പോ ആ 48 3 51 എണ്ണം നീക്കി അതിന് സുരക്ഷിന് വേറെ ഏതോ പോയി ഇങ്ങനെ വോട്ട് വെച്ച് മത്സരിക്കുന്നു എന്നാണ്.
പക്ഷേ ഈ അവസാനത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്റെ 23-ാം വാർഡിൽ മാത്രം, ഞാൻ മനസ്സിൽ 23-ാം വാർഡിൽ മാത്രം ആളുകൾ അറിയാതെ 24 പേരെ കഴിഞ്ഞ തൊട്ടുമുമ്പുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും രണ്ടാമത് ഈ 2 ദിവസം കഴിഞ്ഞുള്ള അവസാന വോട്ടർപട്ടിക വന്നപ്പോൾ 24 പേരെ ഒഴിവാക്കി. 23-ാം വാർഡ്. അവരെ ഹിയർ ചെയ്തില്ല, അവരറിഞ്ഞില്ല. കഴിഞ്ഞ 4 ദിവസം മുമ്പ് നോക്കിയപ്പോ പേരുണ്ട്, അവസാനം വന്നപ്പോൾ പേരില്ല. അങ്ങനെ വർക്കലയിലെ നിരവധി വാർഡുകളിൽ ഹിയർ ചെയ്യാതെ, ആളുകളെ അറിയിക്കാതെ ആ വാർഡിൽ തൊട്ടു മുമ്പുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ, കഴിഞ്ഞ പഴയ വോട്ടേഴ്സ് ലിസ്റ്റില്ല, കാലാകാലങ്ങളായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, തൊട്ട് മുമ്പ് ഇവർ പ്രസിദ്ധീകരിച്ച വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആളുകളെ വ്യാപകമായി നീക്കം ചെയ്തു. മാത്രമല്ല, അവസാനമായി ആ വാർഡിൽ 22 പേരെ തൊട്ടടുത്ത വാർഡിൽ നിന്ന് ചേർത്ത്, അത് ചേർത്ത് അതിന് കുറ്റം പറയുന്ന കൊടുത്ത ചേർക്കാം. പക്ഷെ അവർ അതിൽ പലരും ആ 24-ാം വാർഡിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. തൊട്ടടുത്ത വാർഡിൽ നിന്ന് അടുത്ത വാർഡിലേക്ക് മാറുമ്പോൾ ആ വോട്ട് അവിടെ നിന്ന് ഒഴിവാക്കണ്ടേ? അതിൽ പലരുടെയും പേരുകൾ ഇപ്പൊ 24-ാം വാർഡിൽ നിലനിൽക്കുന്നു, പുതുതായി 23-ാം വാർഡിൽ. അപ്പൊ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, LDFന് വേണ്ടി യാതൊരു തത്വദീക്ഷയും ഇല്ലാതെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് നീക്കം ചെയ്യും, പേരുകൾ ചേർക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം വർക്കല മുനിസിപ്പാലിറ്റി. അതിനെതിരെ ഇനി പരാതികൾ കൊടുക്കാമെന്നല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ടർമായിട്ടുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ വോട്ട് ചോരി നടത്തിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ നേരത്തെയുള്ള 438 വോട്ടുകളിൽ 53-ഓ 55-ഓ വോട്ടുകൾ മാത്രമാണ് ആ വീട്ടുകാരറിയാതെ എവിടെയുള്ള ആളുകൾ ചേർന്നിരിക്കുന്ന. അങ്ങനെ 438 വോട്ടുകൾ പല പഞ്ചായത്ത് പല വാർഡുകളിലുമായി ഞങ്ങളുടെ അറിവിലുണ്ട്. ചിലപ്പോൾ എണ്ണം അതിലും കൂടിയേക്കാം. ഇപ്പൊ പരാജയ ഭീതി കൊണ്ട മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരം പൊടിക്കൈകളുമായി ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. അത് നിന്ന് ജനങ്ങൾ ബോധവാന്മാരാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.